ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്റെ കുറച്ച് ടോയ്സ് ആണ് കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതാണ്. പിന്നെ അടുത്തത് ഉടുപ്പ്. ഉടുപ്പൂരിയതല്ലേ ശരിക്കും കാണാൻ പറ്റത്തുള്ളൂ. ഇത് എന്ത് പൊട്ടത്തരാ പറയുന്നത്? ഞാനെങ്ങനെ ഉടുപ്പ് നിലയുടെ പണ്ടത്തെ ഉടുപ്പ്. ഭയങ്കര റെയിൻബോ കളർ. ഇതെനിക്ക് അയ്യോ പറയാൻ പറ്റത്തില്ല. എനിക്ക് എന്റെ ഫ്രണ്ട് തന്നെയാണ്. റെയിൻബോ കളർ ഒരു പാവ. അതേ സെയിം തന്നെ, സെയിം അല്ല, കളർ വ്യത്യാസമുണ്ട്. അത് ഇത് പക്ഷേ എന്റെ അച്ഛൻ തന്നെയാണ്, അച്ഛൻ വാങ്ങിച്ചു തന്നെയാണ്. കഴിഞ്ഞ് പിന്നെ ഇത് കാണിക്കാല്ലേ, ഇത് കാണിച്ചിട്ടില്ല. യൂണിക്കോൺ എനിക്ക് എന്റെ ചേട്ടൻ വാങ്ങിച്ചു തന്നെയാണ് എന്റെ ബർത്ത്ഡേക്ക്. ഇതല്ല കഴിക്കും അമ്മ, ആ നൂലുണ്ട് കഴിക്കും. ഇന്നും കണ്ണാടി വെച്ച് നോക്കാം. കണ്ണാടി വെച്ച ആ കണ്ണ് വരെ വരത്തില്ല. പിന്നെ ടോയ്സ് എല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ മാറുവാ. പട്ടമാണ്. അതായിരിക്കും നേരത്തെ എന്റെ കൈ നൂല് കയറിയെന്ന് പറയുന്നത്. റെയിൻബോ കളർ പട്ടമാണ്, സിൻഡ്രല്ലായുടെ. പിന്നെ എന്തൊക്കെയാ കാണിക്കാൻ? പിന്നൊന്നുമില്ലല്ലോ, ഇത്രയേ ഉള്ളൂ കാണിക്കാൻ. Bye bye.